ആരെ ഭയന്നുകൊണ്ടാണ് കോൺഗ്രസ് ഈ തീരുമാനമെടുത്തിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസ്സുകാര് വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. സമസ്തയെ ഭയന്നാണോ, മുസ്ലിം ലീഗിനെ ഭയന്നാണോ, ആരെ ഭയന്നുകൊണ്ടാണ് കോൺഗ്രസ് ഈ തീരുമാനം എടുത്തിരിക്കുന്നത്? കാരണം കേരളത്തിലെ പ്രമുഖ ഹൈന്ദവ സംഘടനകളിൽപ്പെടുന്ന നിരവധി സംഘടനകൾ, എൻ എസ് എസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ, ഈ ചടങ്ങ് ഹിന്ദു ജനവിഭാഗത്തിന്റെ അഞ്ഞൂറ് വർഷത്തെ കാത്തിരിപ്പിന്റെ പര്യവസാനമാണ് എന്ന് വ്യക്തമാക്കിയതിന് ശേഷവും കോൺഗ്രസ് ഇത്തരം ഒരു നിലപാടെടുക്കുന്നത് നാല് വോട്ടിന് വേണ്ടിയിട്ട് മാത്രമുള്ള വില കുറഞ്ഞ നടപടി എന്നുള്ളതിനപ്പുറത്ത് മറ്റേതെങ്കിലും സമൂഹത്തെ ഭയന്നുകൊണ്ടാണോ മറ്റേതെങ്കിലും സംഘടനയെ ഭയന്നുകൊണ്ടാണോ എന്നുള്ളത് വ്യക്തമാക്കണം. ഉത്തർപ്രദേശിലെയും ഗുജറാത്തിലെയും കോൺഗ്രസ് നേതാക്കന്മാരിൽ ചിലരെങ്കിലും കോൺഗ്രസിന്റെ ഈ അഖിലേന്ത്യാ തീരുമാനം, ആ തീരുമാനത്തെ അംഗീകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരിൽ ആരെങ്കിലും കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്നവരായിട്ടുണ്ടോ എന്നുള്ളത് കേരളത്തിലെ ഹിന്ദു സമൂഹത്തിലുള്ള ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്.